മൂന്നാറിലെ മൗണ്ട് കാർമൽ ദേവാലയത്തിൻ്റെ സ്ഥാപകനായ അൽഫോൻസച്ചനെ കുറിച്ച് നാം സുപരിചിതരാണ്. ഈ ഒരു കൊച്ചു വിവരണത്തിലൂടെ അൽഫോൻസച്ചൻ്റെ നാടിനെയും കുടുംബത്തെയും കേരളത്തിലെത്തുന്നവരെയുള്ള സംഭവങ്ങളെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട രചനകളെയും പരിചയപ്പെടുത്തുന്നു. അൽഫോൻസച്ചൻ്റെ ജന്മദേശം സ്പെയിനിലെ പൈസ്വാസ്കോ പ്രവിശ്യയിലെ ബിസ്കായ എന്ന പ്രദേശത്തെ മർക്കേനയിലെ സെമൈൻ ബെരിനഗ എന്ന ഗ്രാമത്തിലാണ്. മലകളാൽ ചുറ്റപ്പെട്ടതും ചെറിയ ദേവാലയങ്ങളും അതിനോട് ചേർന്ന് നിർമ്മിതമായ ഭവനങ്ങളും ഉൾക്കൊള്ളുന്ന പ്രദേശമാണിത്. സാധാരണ കൃഷിക്കാരും മൃഗങ്ങളെ വളർത്തി ജീവിക്കുന്നവരുമാണ് ഈ സ്ഥലത്ത് പ്രധാനമായും അധിവസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഹുവാൻ ആങ്ഹെൽ ഉർക്കിയോള ലറിയാത്തുകൽ എന്നാണ്. പിതാവിൻ്റെ പേര് ഹവിയർ ഉർക്കിയോള ലഗാർദി എന്നും മാതാവിൻ്റെ പേര് തിബൂർസിയ ലറിയാത്തഗി എന്നുമാണ്. ഇവർ രണ്ടുപേരും 1840 ഏപ്രിൽ 29-ന് വിശുദ്ധ പത്രോസിൻ്റെ നാമത്തിലുള്ള ബരിനഗിലെ ഇടവക ദേവാലയത്തിൽ വെച്ച് വിവാഹിതരായി. ഈ ദമ്പതികൾക്ക് 8 മക്കൾ ജനിച്ചു. Juan Jose, Maria Josefina, Pedro Maria, Juan Martin, Manuel Maria, Maria Teresa, Juan Angel, Maria Teresa എന്നിവരാണവർ. ലഭ്യമായ ദേവാലയ രേഖകൾ പ്രകാരം ഇവർ എല്ലാവരും ജ്ഞാനസ്നാനം സ്വീകരിച്ചത് വിശുദ്ധ പത്രോസിന്റെ നാമത്തിലുള്ള അവരുടെ സ്വന്തം ഇടവക ദേവാലയത്തിലാണ്. ഈ ദമ്പതികളുടെ ഏഴാമത്തെ മകനായിട്ടാണ് 1854 മാർച്ച് 1-ന് അൽഫോൻസ് അച്ഛൻ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജ്ഞാനസ്നാനം നടക്കുന്നത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ പത്രോസിന്റെ നാമത്തിലുള്ള അദ്ദേഹത്തിന്റെ ഇടവക ദേവാലയത്തിലാണ്. ഈ ദേവാലയം ചില നവീകരണങ്ങളോടുകൂടെ ഇപ്പോഴും നിലനിൽക്കുന്നു. സ്ഥലവാസികളുടെ അഭിപ്രായപ്രകാരം ദേവാലയത്തിനുള്ളിലെ ജ്ഞാനസ്നാന തൊട്ടി പഴയത് തന്നെയാണ്. അൽഫോൻസ് അച്ഛൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചത് ഇതിൽ തന്നെയാണ്. ഇന്നത്തെ ബിൽബാവോ രൂപതയുടെ ആർച്ചീവിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജ്ഞാനസ്നാനക്കുറി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഫാദർ മനുവൽ ഹുവാൻ ദെ ആർച്ച എന്നു പേരുള്ള അന്നത്തെ വികാരിയച്ഛൻ്റെ പേരും ഒപ്പം കാണാൻ സാധിക്കുന്നതാണ്. മറ്റുള്ള വിവരങ്ങൾ കാലപ്പഴക്കം മൂലം വ്യക്തമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നില്ല.
അൽഫോൻസച്ചൻ്റെ ജനനസമയം രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനുഷ്യജീവിതത്തെ വളരെയധികം വിഷമിപ്പിച്ചിരുന്ന ഒരു കാലമായിരുന്നു. ബിസ്കയയിലെ രാഷ്ട്രീയ യുദ്ധങ്ങളെക്കുറിച്ച് ചരിത്രകാരന്മാർ വളരെയധികം എഴുതിയിട്ടുണ്ട്. ചരിത്രത്തിൻ്റെ ഏടുകളിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാല്യത്തിലും കൗമാരത്തിലും ശാന്തമായ ജീവിതം ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാം. അദ്ദേഹം ജനിച്ച സ്ഥലത്ത് തുടർച്ചയായി നടന്നുകൊണ്ടിരുന്ന രാഷ്ട്രീയ യുദ്ധങ്ങൾ മൂലം ജനജീവിതവും വിശ്വാസ ജീവിതവും ദുസ്സഹമായിരുന്നു. 1833 മുതൽ 40 വരെയും 1846 മുതൽ 49 വരെയും 1872 മുതൽ 76 വരെയുള്ള വർഷങ്ങളിലെല്ലാം രാഷ്ട്രീയ അധികാര നിലനിൽപ്പിനു വേണ്ടിയുള്ള യുദ്ധങ്ങൾ ആ പ്രദേശത്ത് തുടർച്ചയായി നടന്നുകൊണ്ടിരുന്നു. മർക്കീനായിലെ സെനാറോസ എന്ന തീർത്ഥാടന കേന്ദ്രത്തിലെ സെമിത്തേരിയിൽ ഉർക്കിയോള എന്ന കുടുംബ പേരുള്ള പലരുടെയും കല്ലറകൾ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഭവനത്തെക്കുറിച്ചുള്ള അന്വേഷണ ഭാഗമായി അറിയാൻ സാധിച്ചത് ആ ഭവനം പൂർണ്ണമായി കത്തി നശിച്ചു എന്നാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരെയും നമുക്ക് ഈ സ്ഥലത്ത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആഭ്യന്തര യുദ്ധങ്ങളും പരമ്പരാഗത സാമ്പത്തിക സ്രോതസ്സുകളുടെ തളർച്ചയും മൂലം അനേകം ആളുകൾ ഈ പ്രദേശത്ത് നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയേറി പാർക്കാൻ കാരണമായിട്ടുണ്ട്. ഇവിടെ പ്രതിപാദിക്കുന്ന മർക്കീനയിലെ കർമ്മലീത്ത ആശ്രമത്തിലാണ് വിജയപുരം രൂപതയുടെ ആദ്യത്തെ മെത്രാനായ ബനവന്തൂര ആരാന പിതാവിൻ്റെ സഹോദരൻ ഫാദർ വെനാൻസിയോ ആരാന അന്ത്യവിശ്രമം കൊള്ളുന്നത്. രാഷ്ട്രീയ യുദ്ധങ്ങളുടെ പേരിൽ മതസ്വാതന്ത്ര്യത്തിന് നിയന്ത്രണങ്ങളുണ്ടായിരുന്ന കാലമായിരുന്നു അത്. അതിനാൽ കർമ്മലീത്തക്കാരുടെ ആശ്രമങ്ങൾ അവിടെ സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ അനുമതി ലഭിച്ചിരുന്നില്ല. ഈ അവസരത്തിലാണ് അൽഫോൻസച്ചൻ തൻ്റെ ദൈവവിളി നഷ്ടപ്പെടുത്താതെ ഫ്രാൻസിലെ ബ്രുസയിലെ സന്യാസ ആശ്രമത്തിൽ പരിശീലനത്തിനായി പോകുന്നത്. അക്കാലത്ത് വൈദികരാകാൻ ആഗ്രഹിച്ച പലരും അതിർത്തി കടന്ന് ഫ്രാൻസിൽ പോയിരുന്നു. അവിടെ തൻ്റെ പരിശീലനം പൂർത്തിയാക്കുകയും സന്യാസ വസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. 1873 ഓഗസ്റ്റ് 3-ന് വ്രതവാഗ്ദാനം നടത്തി. ചരിത്രകാരനായ കർമ്മലീത്ത വൈദികൻ ഫാദർ ഹൊയലിൻ ഉർക്കീസ തൻ്റെ മോണുമെന്റോ റെസ്തോരാസിയോണിസ് ഓർദിനിസ് എന്ന പുസ്തകത്തിൻ്റെ രണ്ടാം വാല്യത്തിൽ അൽഫോൻസച്ചനെ കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു കത്തിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്.
അതിൽ മർക്കീനായിൽ നിന്നും സമർത്ഥനായ ഒരു ചെറുപ്പക്കാരൻ നൊവിഷ്യേറ്റിൽ തിരുവസ്ത്രം സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു എന്ന വിവരം പേദ്രോ ഹോസെ എന്ന വൈദികൻ എഴുതി അറിയിക്കുന്നതായി സൂചിപ്പിക്കുന്നു. 1882 ഫ്രാൻസിൽ അരങ്ങേറിയ യുദ്ധത്തെ പ്രതി അവിടെ നിന്നും പുറത്താക്കപ്പെട്ട സന്യാസ വൈദികരോടൊപ്പം അദ്ദേഹം വീണ്ടും സ്പെയിനിലെ മർക്കീനായിൽ തിരിച്ചെത്തുകയും കർമ്മലീത്ത സന്യാസ ആശ്രമത്തിൽ അഭയം തേടുകയും ചെയ്തു. അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷമാണ് 1883 വരാപ്പുഴ മിഷനിലേക്ക് പോയ 11 വൈദികരുടെ ഗണത്തിൽ ഒരാളായി അദ്ദേഹം വരാപ്പുഴയിലെത്തിയത്. വരാപ്പുഴയിൽ സേവനം ചെയ്ത മിഷണറിമാരെക്കുറിച്ച് വിവരിച്ചിരിക്കുന്ന പുസ്തകത്തിന്റെ അവസാനത്തെ പുറത്തിൽ അൽഫോൻസച്ചനെക്കുറിച്ച് ചെറിയ വിവരണം ചേർത്തിട്ടുണ്ട്. നവാര പ്രൊവിൻസിന്റെ ചരിത്ര പുസ്തകത്തിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും ഒരു പുറത്തിൽ കവിയാതെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. മർക്കീനായിലെ കർമ്മലീത്ത ആശ്രമത്തിലെ ആർച്ചീവിൽ ഉസ്കേര ഭാഷയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള രേഖകൾ സൂക്ഷിച്ചിട്ടുണ്ട്. അൽഫോൻസച്ചൻ തന്റെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് പല ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. എൽ മോന്തെ കർമേൽ എന്ന മാഗസിനിൽ 1900 ജൂലൈ 23-ാം തീയതി മൂന്നാർ മിഷൻ ദേ വരാപ്പുളി എന്ന ലേഖനത്തിൽ മൂന്നാറിലെ അതിസാഹസികമായ മിഷൻ യാത്രകളെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കാട്ടാനകളുടെ ആക്രമണത്തെ ഭയന്ന് കഴിഞ്ഞ സമയങ്ങളും ദേവികുളത്തിന്റെ പ്രകൃതി സൗന്ദര്യവും തേയിലത്തോട്ടത്തിലെ വിശ്വാസ പരിശീലനവുമെല്ലാം ആവേശജനകമായി വിവരിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ഫ്രഞ്ച് പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ 5ഓളം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ലേഖനങ്ങളിലെല്ലാം അദ്ദേഹം തന്റെ പല അനുഭവങ്ങളും വിവരിക്കുന്നുണ്ട്. എൽ മോന്തെ കർമേൽ എന്ന മാഗസിനിൽ 1916 ഓഗസ്റ്റ് മാസത്തിൽ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ മൂന്നാറിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സംക്ഷിപ്തമായി വിവരിച്ചിട്ടുണ്ട്. സ്പെയിനിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് അപ്പസ്തോലിക തീക്ഷ്ണതയാൽ സ്വന്തം നാടും വീടും സഹോദരങ്ങളെയും പിതാവിനെയും മാതാവിനെയും എല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന അൽഫോൻസച്ചന്റെ ജീവിതം നമുക്ക് പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും പ്രചോദനമാകട്ടെ.